അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഗിഫ്റ്റ് മേടിക്കാൻ വന്ന നല്ലൊരു സൺഗ്ലാസ് മേടിച്ച് കൊടുക്കാന്ന് വിചാരിച്ചു അവക്ക്. അപ്പോ നമ്മൾ വന്നിട്ടുള്ളത് കോയാസ് കോയാസ് ഒപ്റ്റിക്കൽസ് പറഞ്ഞ ഒപ്റ്റിക്കൽസിലാണ് വന്നത്. നമുക്കൊന്ന് ഉള്ളിൽ പോയി നോക്കാം, അടിപൊളി ഗ്ലാസ് ഉണ്ടോ നോക്കട്ടോ. നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം ജസ്റ്റ്. ഹലോ,
പറയൂ.
നമുക്കേ നല്ലൊരു സൺഗ്ലാസ് വേണം.
ആ, ആയിക്കോട്ടെ. ആർക്കാ?
നമ്മളെ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാ.
ആയിക്കോട്ടെ.
ഏ അപ്പൊ നിങ്ങളതൊന്ന് സെറ്റാക്കി തരി.
ഓക്കെ, എന്നാ ഏതാ ബ്രാൻഡ് വേണ്ടത്?
വാ. ഏ ബ്രാൻഡൊക്കെ ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട്.
ഓ, ബ്രാൻഡ് ഏതാ വേണ്ടിട്ടുണ്ട്? റേബാന്, കരേര, പ്യൂമ, പോലീസ്, അതുപോലെ U C B, M G, പിന്നെ പെപ്പെ.
പല ടൈപ്പും ഉണ്ട് അല്ലേ?
ഇതെങ്ങനെ ഉണ്ടൊക്കെയാ?
നമുക്കൊന്ന് വെച്ചോക്കാം ഗൈസ്.
എങ്ങനെയുണ്ട്?
അറിയില്ല എങ്ങനെയാണ് ഗൈസ്, രസമുണ്ടോ?
പിന്നെ ഇത്
എനിക്കല്ലട്ടോ, വേറെ വാങ്ങി കൊടുക്കാനുള്ളതാണ്.
എന്നാ ഇത് ശരി.
പൊളി സാധനം. അപ്പൊ നമ്മളെ വാവന്റെ പരിപാടിയാണ്, വാവന്റെ ബർത്ത്ഡേ ആണ്. നമ്മളെ റാഷിദ് അലി വാവല്ലേ, റാഷിദ് അലി വാവന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ബൊക്കൻ്റെ ഉള്ളിൽ വെക്കാനാണ്. അപ്പൊ നമുക്ക് നല്ലൊരു സൺഗ്ലാസ് ആയിക്കോട്ടെ ഗൈസ്. ഇതോ ഇതോ
അടിപൊളി.
ഇത് അടിപൊളിയല്ലേ?
ആ, വേറെ നേരത്തെ പെപ്പേൻ്റെ വേറെ
ഇതോ അല്ലെങ്കിൽ ഇതോ? ഇത് പെപ്പൻ്റെ കേട്ടോ, പെപ്പൻ്റെ അടിപൊളി സാധനം, ഓജി സാധനമാണ്.
പിന്നെ കരേര
തന്നെ ഉറപ്പിച്ചാലോ നമുക്ക് ഇത് വാവട്ട പൊളിക്കും അല്ലേ ഗൈസ്?
അതാക്കലേതാ.
അപ്പൊ നമുക്ക് ഇതാക്കാം. ഇതിനെത്ര പ്രൈസ് വരുന്നേ?
അത് നാല് അഞ്ഞൂറ്.
നാല് അഞ്ഞൂറ് വരുന്നുള്ളൂ. ഏ പെപ്പന്റെ സാധനത്തിന് ഓ
ഓ, പെപ്പ ഒറിജിനൽ. പിന്നെ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കും.
ഓ
ഇനിയിപ്പോ നമ്മൾ ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്ക് നല്ല ഓഫറും കൊടുക്കും.
ഓ നല്ല അടിപൊളി ഓഫർ കൊടുക്കും.
ഓ ഓക്കെ, പറഞ്ഞാ മതി.
പറഞ്ഞാൽ മതി.
അപ്പോൾ ഗൈസ് എല്ലാവരും പോന്നോളി,
നമ്മളല്ലെങ്കിൽ ഷുഗർ ഷുഗർ ഫിൽസിന്റെ ഫോളോവേഴ്സിനും സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
ഓഫർ ഉണ്ട്.
ഓ,
ഓക്കെ, അപ്പോൾ എന്നാൽ ഗൈസ് എല്ലാവരും പോന്നോളി കേട്ടോ. ഷുഗർ ഫിൽസിൻ്റെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് പോന്നോളി. കോയാസ് ഒപ്റ്റിക്കൽസ് നല്ലൊരു ഗ്ലാസ്സാണ്.
സ്ഥലം പറഞ്ഞാൽ മതി.
ആ സ്ഥലം വരുന്നത് നമ്മളെ മെഡിക്കൽ കോളേജിൻ്റെ, ഇത് നമ്മളെ മെഡിക്കൽ കോളേജാണ്, മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലേ?
അതെ,
ഓക്കെ, അപ്പം എന്നാൽ എല്ലാവരും പോന്നോളൂ കേട്ടോ. അപ്പം നമുക്ക് ബാക്കി ബൊക്കൻ്റെ പരിപാടിയൊക്കെ കാണാം. എന്നാ പാക്ക് ചെയ്തോ.
ഓക്കെ.
ലേറ്റ് ആയിട്ട് എടുത്തോളൂ കേട്ടോ. ഏ ഇന്ന് നമ്മളെ വാവേന്റെ ബർത്ത്ഡേ ഉണ്ട്.
ആഹാ, അപ്പൊ ഇതെന്താ പരിപാടി? ബർത്ത്ഡേ.
അല്ല, ഇത് ഞാൻ കൊടുക്കണത്
അത് അത് അതെന്തായാലും വരും, അത് വരും, എന്തായാലും വരും. ആ.
എന്നാ മതി.
ഞങ്ങൾ ഞങ്ങൾ ചങ്ക് വരുന്നുണ്ട്. ആ ബെഡ്റൂം കൊടുക്കാം.
അപ്പം ഇതാണ് നമ്മൾ വാവന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന സ്ഥലം. ഏ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല, വീടില്ല.
ഇനി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങില്ല, ഇനി ഫുള്ള് ക്യാമറ. അല്ല, ഇനി മൊത്തത്തിൽ ക്യാമറ വെറുതെ പടണ്ടല്ലോ.
ബർത്ത്ഡേ ബർത്ത്ഡേ വാവന്റെ
ഇത് കഴിഞ്ഞിട്ട് മാറിക്കോ.
അപ്പം ഇതാണ് ഒരു ഗിഫ്റ്റ്.
കിട്ടണ്ടേ?
പക്ഷെ നമ്മളെ പരിപാടി ഒന്നും ഇതവിടെ നടക്കണത് ഏത് റിസോർട്ടാ?
പരിപാടി നമ്മൾ കൊടിയുത്തിമലിന്റെ മുകളിലെ റിസോർട്ട് എക്സിറ്റ
എക്സിറ്റാ എക്സിറ്റാ
എക്സിറ്റ റിസോർട്ട് അല്ലേ? എന്താ വ്യൂ അല്ലേ?
എക്സിറ്റ റിസോർട്ട്. നല്ല അടിപൊളി ആംബിയൻസ്.
നല്ല അടിപൊളി. ഏ മറ്റേ ഇതൊക്കെ ഉണ്ടടാ,
എടാ മാറിക്കൊടുക്കും,
ഏത് Yes yes full
കാൻഡിൽ ലൈറ്റ് ഡിന്നർ ഒക്കെ ഉണ്ട് അവിടെ.
എടുത്തോട്ടെ.
full set. ആ ആ ഫുള്ള് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ടല്ലേ.
ഇന്ന് കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആണ് ബാവക്ക്.
നമ്മക്കില്ല രണ്ടാക്കി ഇതേ
അല്ല, എന്തായാലും ഓനെ ഓനെ രണ്ട്
രണ്ടാക്കുള്ളത്.
രണ്ടാക്കിലെ ചോറുള്ളൂ, രണ്ടാക്കിലെ പ്ലേറ്റ് ഉള്ളൂ.
അല്ല, രണ്ടാക്കിന് നടക്കൂല.
എടാ മാറി കൊടുക്കണം.
ഒരു ഒരു കാര്യം ചെയ്യാം,
എടാ ആടെ
നടക്കൂല.
നമുക്കൊരു കാര്യം ചെയ്യാം,
മാറി കൊടുക്കും, ഓടിക്കട്ടെ.
അടുത്തോട്ട്.
മെയിൻ ക്യാമറ എടുക്കട്ടെ.
നമുക്കൊരു കാര്യം ചെയ്യാറേ.
ഇതെങ്ങോട്ട് നോക്കി ഇവിടെ
രണ്ടാക്കില്ലതുള്ളൂ.
അപ്പം ഇതാണ് നമ്മളെ ഗിഫ്റ്റ് ഫൈനൽ ഔട്ട്പുട്ട്.
വാങ്ങി തന്ന എന്റെ ബർത്ത്ഡേക്ക്,
ഏ ഇതിൽ ഡ്രസ്സ് ഉണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്, ടെഡി ബിയർ ഉണ്ട്, പിന്നെ ഒരു കേക്ക് ഉണ്ട്, പിന്നെ ഇത് നമ്മളെ സർപ്രൈസ് ബോക്കല്ലേ ഫൈമേ?
ഓലെ ബർത്ത്ഡേക്ക് നമ്മളെ ഇതേപോലെ കുട്ടിക്കാലം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞിട്ട് നോക്കി കൊറേ തന്നു.
അല്ല ഫൈമേ, ആ കയറെടുത്ത് പുറത്ത് കിട്ടണോ സർപ്രൈസ്?
ആ മതി, അത് മതി.
അല്ല അത് കാണാൻ പാടില്ലേ?
അപ്പം എങ്ങനെ പൊക്ക?
പിന്നെ ഒന്നോ പിന്നെ നമുക്ക് പറയാം
ഏ എവിടെ?
ഫുള്ള് സെറ്റ് ആക്കിട്ടോ.
ആ
എന്റെ ഉള്ളില് കയറുണ്ടെന്ന്.
അതിൻ്റെ ഉള്ളിലൊരു കയറുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിലൊരു സർപ്രൈസ് ഉണ്ടേ.
ഇതിനുള്ളിലോ?
ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ
ഇതിന്റെ ഉള്ളിൽ എന്താണ്? അതെങ്ങനെ പോ?
ഇല്ലടാ, ഇത് നമുക്ക്
അത് അത് അപ്പം അപ്പം നമുക്കൊരു ഇതാക്കിയെടുക്കാം ഒക്കെ
അല്ല അതൊക്കെ ഉണ്ട്.
നിങ്ങൾ ഫുള്ള് പ്ലാൻ, നിങ്ങൾ
ഉണ്ട്.
മറ്റേ അപ്പൊ അങ്ങനെ
Sugarfills ഫുള്ള് പ്ലാൻ ചെയ്തിട്ടുള്ള വന്നേക്കണേ.
ബാവ ബാവ ആസി എന്നൊക്കെ പറഞ്ഞാല്
നിങ്ങൾ നിങ്ങളേക്കൊക്കെ എത്തിക്കാനുള്ള ഒറ്റ കാരണമാണ്.
ബാവ
അതെ അതെ അതെ,
ഏ
ഫുള്ള് ഡെക്കറേറ്റ്
വയനാടൊക്കെ നോക്കുക. ഇനി പറ.
സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുറത്തുള്ളൊരു വ്യൂസ് ഉണ്ട് കേട്ടോ ഗൈസ്.
ആ ഞാൻ വരാം.
ഇതാണ് പുറത്ത് നമ്മൾ കേക്കൊക്കെ മുറിച്ചുന്ന സ്ഥലം. ഇവിടെ നിന്നുള്ള വ്യൂസാണിത്. പെരിന്തൽമണ്ണ അങ്ങാടി മൊത്തം കാണും കേട്ടോ. അവിടെയാണ് പെരിന്തൽമണ്ണ അങ്ങാടി വരുന്നത്. പിന്നെ പിന്നെ നമ്മളെ സ്ഥിരം ഷാഫി ആൻഡ് ടീം. അപ്പിയ അല്ലേ, സെറ്റല്ലേ?
പിന്നെന്താ
ആഫിനെ ആഫിനെ വിളിച്ചത്
ആ ഇവനെ എന്തൊക്കെ എടുത്തോ ഷാദേ?
തുള്ളു തുള്ളു തുള്ളു.
എടുക്കാൻ പറ. നമ്മളെ ആശയും വിച്ചൂസും ഉണ്ട്.
നമ്മ ക്യാമറ
വിച്ചൂസിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അടുത്ത് വെച്ചില്ലേ, ഒളിപ്പിച്ച്
അതുണ്ട്, ഇതുണ്ട്.
അത് വെച്ച് മാറ്റി വെച്ചിക്കാണ്.
വെച്ചാളാ.
അത് കൊടുക്കാറില്ലേ?
മാറ്റി വെച്ചേക്കാണ് ഗിഫ്റ്റ് കൊടുക്കാനുള്ളത്. എങ്ങനെയുണ്ട്?
പൊളിക്കും
വെച്ച് മറ്റേ ഡയലോഗ് മറ്റേ ഇടയിൽ ഇതൊരു ചെറുതാണെങ്കിൽ
ഏത് ചെറുതാണെങ്കിലും നമ്മളത് മുക്കിക്കളയരുത്.
അല്ലേ? നമ്മളെ ചെറുതിന്റെ അല്ല, നമ്മളെ മനസ്സാണ് വലുത്.
ചെറുത് അതാണ് അതാണ് ചെറുതാണോ വലുതാണല്ലോ.
അതെ, അല്ല അല്ല, കൊടുക്കാനുള്ള ഒരു മനസ്സാണ്.
അല്ലല്ല
അതെ
ഇതെന്താ താറാവോ?
അത് താരായം ചെയ്യണ്ടേ?
അരയണല്ലേ?
അല്ല നോക്ക
അല്ല, അവന് എവിടെയാ?
ഒക്കെ ഇവിടെ ഉണ്ടാവും. ഓര് മാത്രം ഇങ്ങനെ ഇവിടെ കിടക്കണ്.
അല്ല, സാധാരണ
ഓ വാവ
ഇതോ
അല്ല, ആ സ്വിച്ച് ഇട്ടോ അടിയത്തെ.
ഏത്
ഇതോ ഇത് ഓണാ ഓണാ.
അത് ചിലപ്പോ തിളകിയതായിരിക്കും.
അത് കംപ്ലൈന്റ് ആയോ?
വന്നോ?
കോട്ടർമേ
ഇപ്പൊ നോക്കി, ഇപ്പൊ വന്നിട്ടുണ്ടാവും.
ലൈറ്റ് വന്നാണെന്ന്
ഡിമ്മായി ഡിമ്മായി. ആ ഞങ്ങളൊക്കെ എടുത്തോട്ടോ, ഞങ്ങളിങ്ങനെ വെറുതെ നിൽക്കുന്നത്.
ഉം ഉണ്ട് ഉണ്ട് ഉണ്ട്. നിങ്ങളാണ് മെയിൻ ഫോക്കസ് ഇന്ന്.
സെപ്പറേറ്റ് സംസാരിക്കണ്ടോ?
ഇന്നത്തെ ഇന്നത്തെ മൊത്തം നിങ്ങളാണ്, ബിച്ചൂസാണ്.
ഞങ്ങള
നമ്മളെ ആൾക്കാരട്ടോ, നീ തന്നെയല്ലേ?
ബിച്ചൂസ, ഇനി ഭാവനെ പറ്റിയ രണ്ട് വാക്ക് പൊക്കി പറ.
അല്ല, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കൊറേ
ആ
തീരൂല.
ആളുണ്ട്, കൊറേ കൊറേ പറയണ്ട.
എന്നാലും പറഞ്ഞോ.
ഞങ്ങളൊരു അഞ്ചാറ് കൊല്ലത്തെ കഥ പറയണ്ടാവും.
ഒരു കഥ പറയുന്നത്, ഒരു കഥ.
ഏ ഒരു കഥ
ആ
ആ നാലാം ക്ലാസ് ബെഞ്ച് വരുന്ന കഥ പറഞ്ഞു കൊടുക്ക് നമ്മള്.
ഒരു കഥ എന്ന് പറഞ്ഞ ആ പിന്നെ നാലാം ക്ലാസ്സിലാണ് ഒപ്പം പഠിച്ച.
നാലാം ക്ലാസ്സിലൊക്കെ എത്തി നിങ്ങള്? അല്ല, നാലാം ക്ലാസ്സില് നാലാം ക്ലാസ്സിൽ എത്തിന്ന് വെച്ചാ.
ഞാനും ഒഴിച്ചു
അതും ഒരു ചോദ്യമാണ്.
അത് സത്യത്തിലൊരു ചോദ്യമാണ്. അതൊരുമാതിരി അതൊരുമാതിരി മറ്റുള്ള ചോദ്യം. വിവാഹനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഥ അല്ലേ, ഇൻട്രസ്റ്റിംഗ് കഥ.
ഒരു കഥ, ഒരു കഥ, ഇൻട്രസ്റ്റിംഗ് കഥ. ആ
ഇപ്പോ ഓന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു.
ഉം
ഓന് ഇത് മാത്രമേ നിലപാട്, ഓനിത് മാത്രല്ല വേറെ കുറെ ഉണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇത് അല്ലേ?
ലൈനുണ്ടായിരുന്നു. ഓല ഓലൊക്കെ ഇപ്പൊ സങ്കടപ്പെട്ടിരിക്കാരം
ആ സങ്കടം, ഏയ് സങ്കടം എന്താണ് അതിന് മാത്രമുള്ളതൊന്നുമില്ല. ഇവര് പറഞ്ഞാൽ കുറെ കാലമായിട്ടുള്ള റിലേഷൻ എല്ലാവർക്കും അറിയണ കാര്യമാണ്.
ഇല്ലേനി. ആ
പിന്നെ ഇതിന്റെയൊക്കെ ചുക്കാൻ പിടിച്ചത് ഞാനാണ്.
വാവ്,
പിന്നെ
ഉമ്മനടിക്കട്ടെ അവിടെ.
അങ്ങനല്ല, അതല്ല സത്യമായിട്ട് സീരിയസ് ആയിട്ട് ഓൻ വരുമ്പോ ചോദിച്ചോക്ക്.
ഇന്ന പുകഴ്ത്താൻ ആരുമില്ല, ഞാൻ തന്നെ പുകഴ്ത്തണോ? ഓക്കെ,
ആ പിന്നെ ഇപ്പൊ എന്താ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതൊക്കെ തന്നെ വലിയ ഇൻട്രസ്റ്റിംഗ് ആണ്. ആശയ ആർക്കെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയി കഥ പറയണ്ടോ?
ഞാൻ ആശിന്റെ വക
ആക്ച്വലി ഇതിനെ കുറിച്ച് പറയാൻ വെച്ചാല്
ഇതിനെ കുറിച്ചല്ല, വാവനെ പറ്റി. ഇതാ ഇതെന്താ പറയാ, വാവന്റെ പിറന്നാളല്ലേ, അപ്പൊ വാവനെ പറ്റി ഒരു എക്സ്ക്ലൂസീവ്.
അല്ല, അത് വാവന്റെ എത്രാമത്താന്ന് ആർക്കെങ്കിലും അറിയാമോ?
ആ എത്രാമത്?
അല്ല ബാബ ഇന്നലെ രാത്രി എനിക്ക് കൂടെ ഉണ്ടായിരുന്നു.
ആ
എത്രാമത്തെ വയസ്സൊക്കെ അറിയാം, ഒരു ട്വന്റി ഫൈവ് ട്വന്റി സിക്സ് ഇരുപത്തി ആറ് ആ ട്വന്റി സിക്സ് ആയിട്ടുണ്ടാവും.
അല്ലേ ഇരുപത്തി ആറ്.
എന്താ പറയാ, വിശ്വ ഇരുപത്തി ആറായല്ലോ.
വാവന്
ഇരുപത്താറില്ല, ഇരുപത്താറില്ല,
അല്ല അല്ല വാവന്
അല്ല, ഓനിക്ക് എങ്ങനെ ഇരുപത്തി ആറാകാതൊക്കെ?
എനിക്ക് പതിനെട്ട്.
നിങ്ങള് രണ്ടാളും ഒപ്പളല്ലേ ഇനിയോ?
അല്ല, ഓനെ തൊണ്ണൂറ്റി ഒമ്പതിലും ഞാൻ രണ്ടായിരത്തി നാലിലും.
ഏ അതെങ്ങനെ അപ്പൊ നാലാം ക്ലാസ്സിലൊപ്പം പഠിച്ചേ?
അങ്ങനല്ല, അത്
കുറച്ച് എക്സ്ട്രാ ഓർഡിനറി.
പോയി കയ്യിന്ന് പോയി.
വാവനെ കുറിച്ച് പഠിച്ച് ഞാനും വായിക്കുന്ന നാലാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാർ ഒരു ബെഞ്ചിനെ അപ്പുറത്ത് വന്നാണ് ഇപ്പുറത്ത് ഞാനൊക്കെ.
ഉം ആ
എന്നിട്ട് രണ്ടാളപ്പുറത്ത് അപ്പുറത്ത് ഇച്ചുണ്ടാവും, അങ്ങ് നുള്ളി കളിക്കും ഞങ്ങള്.
ഇപ്പുറത്ത് ബിച്ചൂസും. ആ
അല്ല, അപ്പൊ ഞാനല്ലടാ, ഇല്ലല്ല, അപ്പൊ
അന്നിച്ചില്ല ഞാനും ഞാനും
അന്നോ അന്നോ ജനിച്ചില്ല.
അല്ല, അങ്ങനല്ല, ഞാൻ ഏഴാം ക്ലാസ്സിനാ പഠിച്ചത്.
മാറ്റി നിർത്തിയത് അല്ല, വാവ ഞങ്ങൾക്കുണ്ട്.
ഓനായി കഴിഞ്ഞിപ്പോ എവിടെ നിന്ന് ഏഴാം ക്ലാസ്സിനോ?
വാവ ഞങ്ങൾ കൂടെ പഠിച്ചടാ.
അതിന് നാലാം ക്ലാസ്സിൽ നമ്മളെ ഒപ്പം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മള് തോട്ടപ്പായ സ്കൂളിൽ എത്തിയപ്പോഴാണ്.
ഞാൻ ഓൻ അറ- ഒരു അറബി ക്ലാസ്സിൽ ഏതോ മലയാള ക്ലാസ്സിൽ
ആ ഏതിലോ ഒന്നുണ്ടല്ലോ അങ്ങനെ.
ഏതോ നമുക്ക് കൂടിയിട്ടുണ്ട്.
ഒരു ഇൻട്രസ്റ്റിംഗ് കഥ ഭാവനെ പറ്റി, ബർത്ത്ഡേ വ്ളോഗല്ലേ,
വാവനെ കുറിച്ച് പറഞ്ഞു, വാവ ഒരു നല്ലൊരു വ്യക്തിത്വയുടെ അത് പൊട്ടിച്ചു ഇവര് കളാ പൊട്ടിച്ചു നോക്കാം.
ചിരിച്ചാൻ പറ്റിയല്ല ഭാവനെ പറ്റി. കള്ളത്തരണ്ടോ?
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
അല്ല, അത് ഓൾറെഡി അവര് എന്തോ ചെയ്ത് വെച്ചു.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥ എന്ന് പറയുമ്പോ ഇപ്പൊ എങ്ങനെ
ഗ്യാപ്പുണ്ടോ?
നോക്കാം.
പറയടാ?
എന്നാലും ആൾക്കാർക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവില്ലേ?
വാവനെ എല്ലാവർക്കും ഇഷ്ടപ്പെടും പെട്ടെന്ന് പെട്ടെന്ന്.
ആ ആ
വാവൻ എന്താ വെച്ചാൽ വാവന്റെ വാവ റിയൽ ലൈഫ് വേറെയും റിയൽ ലൈഫ് വേറെയും, രണ്ട് ഡിഫറെന്റ് ആയിട്ടാണ് അവന്റെ.
വേറെയാണ് അല്ലേ? ഭാവന്റെ പിന്നെ വേറെ പ്രത്യേകത ഉണ്ട്, ബാവ പൊന്തുമ്പോ ബാക്കിയുള്ളവര് കൂടി ഒപ്പം പൊന്തിച്ചിട്ടുണ്ട്.
എന്ത് അതെ,
ആ അതുണ്ട് ഉണ്ട്,
ആ അല്ലേ?
വാവ വാവന്റെ ഒപ്പം ആൾക്കാരൊക്കെ പൊന്തിച്ചിട്ടുണ്ട്
അത് ശരി ശരി.
ഉണ്ട്.
ആ ഞാനൊക്കെ ഇപ്പൊ അങ്ങനെയാണ്.
ഭയങ്കര.
ആ
അതായത് ഇവരെ ഒരു ക്യാരക്ടർ ഉണ്ട്.
ഓന്റെ വന്നിട്ട് നാലാളാണ്.
അതായത് ഷാഹിദ്, വിച്ചു, അത് വാവ വാവ
ആ
ഷാഹിദിനെ ഷാഹിദിനെ ഞാൻ
ഷാഹിദില്ല.
ആ അങ്ങനെ ഇവര് മൂന്നാം പാടെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്
കൊടുക്കുന്നതാണ് അങ്ങനെ.
ഉം
മൂന്നാൾക്കാരും. ഇവരാണ് ആ ഒരു പ്ലാറ്റ്ഫോമിക്ക് കുട്ടികളിലേക്ക് എത്തിപ്പെടുന്ന ഒരു ആൾക്കാരെ ഇവര്.
അതെ അതെ
വിച്ചുവിനെ പറയല് അതില് ക്യാരക്ടർ പറഞ്ഞു കഴിഞ്ഞാല് പാത്തമ്മ താത്തി അഹാമേ താത്തി അങ്ങനെ കുറെ ആൾ, ആ
അതെ.
ആ വാവ കുട്ടിയായിട്ടും.
അങ്ങനെ കുറെ ഒരു ആൾക്കാർ ഒരു ടീം വർക്കാണ് അവര്.
ആ ആ ആ ആ
ഭയങ്കര രസമാണ്. ഇപ്പൊ ഒരു വാവ എന്താ വെച്ചാ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ഒരു ഫാമിലി
മെച്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ഞങ്ങൾ തിരിച്ചു വരുന്നുണ്ട്.
ജസ്ലി എന്താട്ടും ജസ്ലി എന്താട്ടും ഓനെ ആ ഇവരെ ഇതിന്ന് മാറ്റിയെടുത്തിട്ട് ആ ഒരു സ- അല്ല
ആ
അങ്ങനെയൊന്നുമല്ല ബ്രോ, അങ്ങനെയൊന്നുമല്ല.
അല്ല അല്ല
പറി പറി പറി
അല്ല ആ
അല്ല അല്ല ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറയും.
സത്യങ്ങൾ പറയും.
അല്ല, സത്യം ഞാൻ പറയും. ആ ക്യാരക്ടർ ഇപ്പൊ ഇപ്പൊ തൽക്കാലം വെച്ചിട്ട് ഇപ്പൊ ഫാമിലി വ്ലോഗിലായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പോവാണ്.
വെച്ചിട്ട്
അല്ല, ഞങ്ങളത് തിരിച്ചെടുക്കുന്നുണ്ട്.
പോവാണ്. ആ
ബട്ട് ഇനി അത് മേ ബി അത് മാറാൻ ചാൻസ് ഉണ്ടാവും. ഇനി വേറെ ഇതിക്ക് ഇവരെ എത്താൻ ചാൻസ് ഇല്ലാന്നാണ് എന്റെ ഒരു
ഞങ്ങള് അതാ അതാ
അതാ
അഭിപ്രായം. വാവനെ വാവനെ കുറിച്ച്
അതാ അങ്ങനല്ല,
ആ
പറയുകയാണെങ്കിൽ ഇനി ആ ഒരു ഇതിക്ക് എത്തൂലെന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്.
വരും വരും. ഞങ്ങള് പൂർവാധിക പൂർവാധിക ശക്തിയോടെ
ഇല്ല ഇല്ല ഇല്ല, ഡെഫിനറ്റ്ലി വരൂല. ഇനി ഓ ഫാമിലി വ്ലോഗായിട്ട് പോട്ടെ, ഒറ്റക്ക് വ്ലോഗ് ചെയ്യും, ആ ഒറ്റക്ക് ചെയ്യും.
പോട്ടെ. ഇനി ഇനി ബിജു ബിച്ചൊക്കെ ഒറ്റക്ക് വ്ളോഗ് ചെയ്യും.
അല്ലടാ, ഞങ്ങൾ ഒരുമിച്ചാകുമ്പോഴാണ് അതിനൊരു
അപ്പൊ ഗൈസ്, അപ്പൊ ഒന്ന് Sugarfills മാഷാ നല്ല ഡെക്കറേറ്റ് ചെയ്ത് ഈ ഒരു ഇത്രയും നല്ലൊരു സെറ്റപ്പ് ചെയ്ത് തന്നെ Sugarfills.
അതെ ഡെക്കറേറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു സംഭവം.
പിന്നെ അവരുടെ മാനേജ്മെന്റിനോട് എനിക്ക് പ്രത്യേകം നന്ദി പറയാല്ലേ. അതേ ഫഹീംക്ക, യാഷിക്ക, അസ്ലമിക്ക, അങ്ങനെ അവരെ കുറച്ചൊരു ആൾക്കാരുണ്ട്.
അതെ അതെ
എന്തും എ- എന്തിനും ഞമ്മക്ക് ആ, എന്തിനും
പൊക്കി പറഞ്ഞോ പൊക്കി പറഞ്ഞോ.
പിന്നെ വീഡിയോ എടുക്കണ കാക്കു പറയാൻ പറഞ്ഞു, നല്ല അടിപൊളിയാണ് കാക്കു, ഓനാണ് ഏറ്റവും സൂപ്പർ.
ആ അല്ലല്ലല്ല, എ- എന്തിനും ആ, എന്തിനും ഞമ്മക്ക് എന്തിനും
അത് ഓഫാക്കിയോ?
പോകുമ്പോ വെള്ളം വാങ്ങി തരാൻ
ഞമ്മക്ക് എന്തിനും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് Sugarfills. ഇപ്പൊ എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും എന്ത് പറയണെങ്കിലും സ്പോട്ടിൽ ആ മാനേജ്മെന്റ് ഡയറക്ടർമാരെ എപ്പോഴും സെറ്റ് ചെയ്ത് തരും.
ആ അത് ശരി, അത് ശരി, അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. അതെ
അപ്പൊ ഷുഗർ ഫിൽസിനോട് പ്രത്യേകം നന്ദി.
അതിന് വേറൊന്നുണ്ട് വേറൊന്നുണ്ട്. ഇപ്പൊ Sugarfills ഇത്രയും വളർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളെല്ലാവരും കൈകൾ പറഞ്ഞാല് അത്രയും
അതെ അതെ
ഷുഗർ ഫിൽസ് ഇനാഗ്രേഷൻ ഞങ്ങൾ വന്നിട്ടുണ്ട് പെരിന്തൽമണ്ണ.
ഇമ്പോർട്ടൻസ് ആണ്.
അതിൽ
ആ ആ അതെ,
ആ
ഗസ്റ്റുകളായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ചീഫ് ഗസ്റ്റ്.
ഗസ്റ്റുകൾ. ആ യെസ്.
അതെ, ഗസ്റ്റുകളായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്.
അതെ അതെ, ഗസ്റ്റുകളായിട്ട് വിച്ച.
ഇത്രയും സ്റ്റാൻഡേർഡ് ആയി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട്
ഇനി ഇനി നമുക്ക് അടുത്ത ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ, വൈകാതെ വരുന്നുണ്ട് ഇൻഷാല്ല.
ഇനി എവിടെയാണ്?
എവിടെ?
ഇനി എവിടെയാണ്?
വരുന്നുണ്ട് വരുന്നുണ്ട്, ഇപ്പൊ റിവീൽ ചെയ്യട്ടാ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല അല്ല, ഇനി വരണം.
ആ
ഇനി വരണ അതിനല്ലേ വേണ്ടത്.
അതായത് നിങ്ങളെ ഷുഗർ ഫിൽസ് എന്ന ബ്രാൻഡ് ഇനി ഇൻക്രീസ് ചെയ്ത് വരണം.
ആ വരുന്നു ഇൻഷാല്ല
മാറി മാറി കൂടി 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 ഇങ്ങനെ വരണം.
ഇനി എത്താനായിട്ടില്ല, വരാനായോര്
ഇൻഷാല്ല ഇൻഷാല്ല. ആരും എനിക്കറിയില്ല.
ഇല്ല, ഇവരെത്താനാണുള്ളൂ.
ഓര് ഇവിടെ എത്താൻ നേരത്ത് വിളിക്കാൻ നോക്കട്ടെ, എത്താനായോന്നറിയാം.
ഓക്കെ, എന്നാ അപ്പൊ ഓല് വന്നിട്ട് കാണാൻ.
ആ, ഓര് വന്നിട്ട് നമുക്ക് ബാക്കി എന്ത് ചെയ്യാം?
ഓക്കെ, പൊളിക്കാം.
അല്ല, ഈ മൈക്കേലല്ലേ ഇപ്പൊ ഇത് കിട്ടണത്?
അതൊക്കെ കിട്ടും.
അത് അ- അത്ര ദൂരത്ത് കിട്ടുമോ?
പിന്നെ അവര് വരുമ്പോ രണ്ടാളും
ഏ കിട്ടും.
ഒന്നുകൂടി ഇല്ലേ?
അങ്ങോട്ടേക്ക് വായില അങ്ങോട്ട് തുറക്കുക.
ഒന്നുകൂടി ഇല്ലേ?
ആശിയെ
എടാ അശ്വ, ഒന്നുകൂടി ഇല്ലേ?
ഏ നാലെണ്ണുണ്ടായിനി
നിങ്ങളെ അതിന് കുറച്ച് ഇങ്ങനെ
എടാ, ഒന്നുകൂടി ഉണ്ടായില്ല ആശയോടെ.
അത് അത് അതാ പറ്റില്ല, അത് പൊട്ടിയില്ലേ, അതാ അതൊക്കെ പൊട്ടിയില്ലേ. അപ്പൊ നിങ്ങൾ നോക്കാതെ
ഇവിടുത്തെ ഓടിയതല്ലേ ഈ തന്റെ വിളി കേട്ടിട്ട്. ഞാൻ വരുന്നുണ്ടോ?
ജോസേ അല്ല, ഓല് കൂടെ എങ്ങനെ വരും?
ഓഫാക്കണം.
വാവന്റെ എൻട്രി ആണ്. വാവ വരുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ വാവ. പൊട്ടു പൊട്ടു.
Happy birthday!
Happy birthday വാവ.
എന്താണ് എക്സ്പ്രഷൻ പറഞ്ഞോ?
എങ്ങനെയുണ്ട് കണ്ടപ്പോ?
രണ്ട് വാക്യത്തിൽ പറഞ്ഞോ.
നിച്ചറിയാ.
വാവേ
നിങ്ങളൊക്കെ
നിങ്ങളൊക്കെ നിങ്ങളെന്നെ ചതിച്ചു.
നീ നീ എപ്പോ വന്നു?
ഞാൻ വന്നു.
നീ എന്ത് നിനക്ക് എന്നോട് പറയായിരുന്നു ഉച്ചക്ക് എന്നോട് അപ്പടി.
ഓക്കെ,
സർപ്രൈസ് ആയോ?
ആ സർപ്രൈസ്. ഞാൻ എനിക്കറിയുന്നതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന്.
സത്യത്തിലോ ആ എങ്ങനെ?
അത് അത് ഞാൻ ആദ്യം തന്നെ അതിൽ പറഞ്ഞു, ഈ റൂമിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ ഈ പൊട്ട ഉണ്ടാവും കരുതിയിരുന്നു. പക്ഷെ ഈ പൊട്ടൻ ഈ പൊട്ടൻ അറിയപ്പെടുന്നു എനിക്കറിയാം.
പക്ഷെ എനിക്കറിയില്ല.
അല്ല, എന്നെ പ്രതീക്ഷയില്ല.
Sugarfills നടത്തി പിന്നെ ഇവിടെ നിർത്താൻ പറ, ഇവിടെ നിർത്താൻ പറ. ഞാൻ പറയുന്നില്ലല്ലോ.
ബജിനെ ഞാൻ കണ്ടിരുന്നു, Sugarfills വിളിച്ചതും.
എവിടെ?
ഞാനിപ്പോ ഇത് ഇത് പ്രതീക്ഷ എത്ര പ്രതീക്ഷയില്ലല്ലോ.
നാല് മണിക്ക് നാല് മണിക്ക് എന്റെ വീട്ടിൽ
ആ
എന്നിട്ടിപ്പോ കണ്ടോ?
നിന്നിട്ട് ഈ
ആ
ആ, എന്താ ഉണ്ടായിരുന്നു?
പൊട്ടനോട് ഞാൻ പറഞ്ഞ വീട്ടിലേക്ക് വന്നില്ലേ?
എടോ, താനൊക്കെ എന്റെ കൂടെ.
ജസ്ലിയ, എന്നാലും ഇതില് ഭയങ്കര മുന്നിൽ നിന്ന് വളരെ വളരെ
ആവോ ആവോ. ഹാപ്പി ബർത്ത്ഡേ.
എവിടെ മറ്റേ മനുഷ്യൻ?
വളരെ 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 അധികം
ഓ ടൂറിലാ.
നന്ദി.
ഞാൻ സർപ്രൈസ് ആയി.
അതെ നന്ദി.
അത് നോക്ക് യസിയ,
നീ സർപ്രൈസ് ആയി.
ജസ്ലിയ, വാ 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 വാ, ഇത് കൊടു.
ആ ഇത് കൊടുത്തോ.
സെറ്റ് ചെയ്യാം. ഓക്കെ, ഇല്ലേ
ഒരു രണ്ട്
ചെരുപ്പൊന്നും പറയണ്ട, അങ്ങോട്ട് പോര്.
ഇത് കൊടുത്തു.
ചെരുപ്പൂരണ്ട.
നിങ്ങളെ ക്യാമറമാനോടെ അത് ഈ ബൊക്ക ബൊക്ക കൊടുക്കുന്ന വീട്ടിൽ.
വാ വാ വാ.
എപ്പോഴും പോന്നൊക്കെ.
അതല്ലേ നമ്മള് ട്രിക്ക്.
അതെ.
തടാൻ കിട്ടുന്നില്ല കിട്ടുന്നില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഇങ്ങടെ അങ്ങോട്ട്.
ഓക്കെ, എല്ലാരും എടുത്തോളി.
ആ വാവക്ക് ജസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കുന്നു.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
കേട്ടോ, ഞാൻ അപ്പുറത്തേക്ക്
കമോൺ. ആ അതിലെടുക്ക് മിച്ചു.
Guys guys guys
ഞാൻ ഒരാളെ എടുത്തിട്ട്
കൊണ്ട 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 ഞാൻ എടുത്തോണ്ട്, ഞാൻ എടുത്തോണ്ട്, ഞാൻ ഫ്രീ, ഞാൻ ഫ്രീ.
അല്ലല്ല, ഇജ്ജ് തീരെടുത്തോ.
എനിക്ക് ഏതാ ഇൻസ്റ്റ കിട്ടുമോ?
എങ്ങനെയാ
യൂട്യൂബിലെടുത്തത്
ജസ്റ്റ് ഇങ്ങനെ കൊടുക്കണം കേട്ടോ, ഇങ്ങനെ.
അമ്മേ, അങ്ങനെ
അല്ല അല്ല, മുട്ട മുട്ടത്തറ മുട്ടത്തറ
ആ ആ കൊടുക്കണം കൊടുക്കണം, അത് വേണം.
ആ വാതിലടച്ചു കൊടുത്തോ, വാതിലടച്ചോ
ആ
മുട്ടുത്താവില്ല. ആ വാലടക്ക്
വാതിലടച്ചോ വാതിലടച്ചോ.
മുട്ട കൊത്തി അല്ലേ തന്നെ കയ്യും ഞാൻ കുത്തണ്ടല്ലോ, അല്ലേ തന്നെ മേത്തക്കൂടിയൊക്കെ വരുത്താ.
മുട്ടല്ല മുട്ട്.
അയ്യാ, അത് കേക്കട്ടോ.
ആ Okay ready one.
Happy birthday.
ഏ
കാട്ടപ്പൻ കാട്ടപ്പൻ.
വാവേ വാവേ, അതിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ട്.
അതിനുള്ള സർപ്രൈസ് ഉണ്ട്. ആ പൊന്തിക്ക്
ഞാൻ എടുക്ക് ആ സാധനം പൊക്ക്.
ആ, ഇവിടെ
ആ പൊക്ക്.
അവിടെ റിബണ്ടാ, ആ റിബണ്ടാ.
അതിനാ പൊന്തിക്കണ പൂ.
ആ അമ്മ,
ആ
യെസ് യെസ്.
അതിനെടുത്തൊന്ന് കണ്ണു വെച്ച.
ഞാന് മറ്റേ കൊറേ ലേറ്റ് ആയിട്ട് എത്തിയത്.
ആ
ഞാനിപ്പോ
ഇതെന്താ കണ്ണില്ലേ?
അത് തുറക്ക്.
പരിപാടിക്ക് വന്നിട്ടുള്ളൂ. ആ പരിപാടിക്ക് നിങ്ങൾ കറക്റ്റ് ടൈമിൽ ബസ് കയറി, മൂന്നാല്
ആ ഇത് ഊരിക്കളാ, ആ ഊരിക്കളാ,
ആ സെലോ ടൈപ്പ് ഉണ്ടാവും.
ബസ് കയറിയിട്ട് എത്തിയത്. ഞാൻ സുധീഷേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒന്നില്ലേ?
ആ ആ അങ്ങനെ ആ ആ ആ ആയിക്കോട്ടെ, ഞാൻ പരിപാ പരിപാടിയിലാണ്.
ആ ഫുള്ള് ഊരി വെക്കാ സെല്ലോ ടോപ്പ്.
ഓ, അവിടെ ഗ്ലൂ ഒട്ടിച്ച്.
അല്ലല്ല, ഇവിടെ ഫംഗ്ഷനിലാണ്, ഇവിടെ റിസോർട്ടിലാണ്. അല്ലല്ല, വീട്ടിൽ പോയിട്ടില്ല.
<laughs>
സന്ദേശം പോണത്
ആ അതെ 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 അതെ. ആ എല്ലാവരും കഴിഞ്ഞിട്ട് വിളിക്കാം.
ഞാൻ തുറന്നു ഞാൻ തുറന്നു
ദൂരക്ക് ദൂരക്ക്. ഞാൻ
എന്തായാലും കാട്ടിക്കണ.
ചെറിയ
മണവാണ്ട് ഒട്ടിച്ചാലും ഒട്ടിച്ചിക്കണേ.
ആ നിനക്ക് അങ്ങനെയൊന്നും കിട്ടാൻ പാടില്ലേ?
ആ ചോപ്പ്.
യെസ്.
ഓ
അയ്യോ,
അത് നോക്കാൻ നോക്കാൻ നോക്കൂ.
അങ്ങോട്ടൊരു കണ്ണട
ഏതാ സാധനം? സാധനം ഏതാ കാണിച്ചു കൊടുക്ക്.
സാധനം വെച്ചെടുക്ക്.
സാധനം ഇത് മേഡ് ഇൻ ജപ്പാൻ
പെപ്പെ
പെപ്പെ ജീൻസ്,
നമ്മളാക്കിയ സാധനമാണ്.
പെപ്പെ പെപ്പെ.
ആ ആ പെപ്പന്റെ
പെപ്പെ ജീൻസ്. ആ
അതാ നമ്മളെ വെപ്പേ. ഞാൻ അടുത്ത് കൊടുക്കാം, അടുത്ത് കൊടുക്കാം. ജസ്റ്റ് അത് വെച്ചിട്ട്
ഇനിയുണ്ടോ സാധനം?
എന്താ അടുത്തതാ
ഞാൻ എടുത്ത് ഞാൻ എടുത്ത് ഇതാ ഇനി ഇത് നിങ്ങൾ കൊടുക്കൂലേ?
ഇത് ഇത്രയും വലിയ പെട്ടി എന്നിട്ട്
നിങ്ങൾ കൈ പിടിക്കുന്ന ഒരു വീഡിയോ എടുത്തു.
അത് അടുത്തത് വരും.
ആ ഇജ്ജ് എടുത്ത് കൊടുക്ക്.
അവളെന്നെ എടുത്തു കൊടുക്കുവോ?
നീയൊക്കെ വിഷ്ണു, നീ എന്നെ ചതിച്ചു.
നീ എന്നെ ചതിച്ചു.
ഉച്ച മുതൽ നീ എനിക്ക്
ആ
ഞാൻ ഒന്നുമില്ല, അതെന്തിങ്ങനെ
ഓരോന്ന് പറഞ്ഞേ.
ഇത് ആ ഇത് പൊൻഭാഗം പറ.
ഇങ്ങനെ ആക്കി വാ അങ്ങോട്ടേക്ക്.
പിന്നെ ചെറിയിരുന്ന് വെച്ചുണ്ടാവും.
ഉണ്ട്, അത് അറിയണേ, എല്ലാരും എല്ലാം അറിയണേ.
എല്ലാം അറിയാം ആള്.
ഇജ്ജ് ഇങ്ങനെ കൊടുത്താ മതി.
ആ
അത് ആശി പറഞ്ഞു ചെയ്തു.
ആയോ? ഒന്നുകൂടി കൊടുക്കാം. എല്ലാരും ഒന്ന് മാറി നോക്കി, ഒന്നുകൂടി കൊടുക്കാം.
ആ ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യോ,
അത് നിന്റെ
വീഡിയോ ഇങ്ങനെ
ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യോ.
ഷാള്, അത്
എടുത്തോ, നേരെ എടുത്തോ,
എന്റെ ഷാള് അതതിന്റെ അന്ന്
ഗ്ലാസിന്റെ ബോക്സ്
ആ ആ വെച്ച് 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 വെച്ച്
നേരെ എടുത്തോ. ഓട്ടം എനിക്ക് ഇത് എടുക്കാൻ എനിക്ക് വേണ്ടത്.
എന്നാ കൊണ്ടാ എന്റെ ഫോണുണ്ടാ?
ആ നേരെ എടുത്തോ,
അല്ലേ?
എങ്ങനെ
നേരെ.
ഇത് ഇങ്ങനത്തെ
ഞാൻ ഷോർട്സ് ഒക്കെ.
നോക്ക്, ഇനി തിരിച്ചിട്ട് മനസ്സിലായി, നേരെ കൊടുത്താ മതി.
ഇങ്ങനെ തന്നെ പൊന്തിച്ച് അങ്ങനെ തന്നെ കൊടുക്കാം.
ആ
ഞാൻ അവിടെ നിൽക്കുന്ന അവിടെ നിൽക്കുന്ന ഒരു മിനിറ്റ് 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 കൊടുക്കല്ലേ.
എന്താ ജസ്റ്റ് ഇതൊക്കെ?
അത് പിന്നെ എൽപ്പിന്റെ അല്ലേ ഷർട്ട്,
ആ
എന്താ കണ്ണൂര്?
അഡ്രസ്സിന്റെ.
ഓ
അഡ്രസ് അല്ല, അഡ്രസ് അല്ല.
ഇവര് രണ്ടാളും അഡ്രസ്സിന്റെ മറ്റേ തയ്ക്കണോ, അംബാസിഡർമാരായിക്കണോ?
യെസ്. അഡ്രസ്
അഡ്രസ് എന്താ
hi
address അഡ്രസ്സിന്റെ ആള് ഞാനാണ്.
കിട്ടുന്നില്ല.
സെറ്റല്ലേ?
അഡ്രസ്.
thank you Jasleen.
Thank you Sugarfills.
സുഖ.
അല്ല, ഇനി ഇനി ഇതിന് ഷുഗർ പീസിനെ കുറിച്ച് രണ്ട്
വെച്ചിട്ടൊരു കൈ കൊടുത്തോ.
Thank you.
വാക്ക്.
അല്ല അല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഇന്നത്തെ ദിവസം അല്ല അല്ല, ഇന്നത്തെ ദിവസത്തിന്
ഇതിനെ കുറിച്ച് ഞാൻ ഇടക്കിടക്ക് പറഞ്ഞു.
മുത്തം കൊടുക്ക്, മുത്തം കൊടുക്ക്.
മുത്തൊന്നും വേണ്ട,
അതില്ല, അതില്ല.
നമ്മൾ ഹറാമായ ഒരു പരിപാടി.
ഇനിയുണ്ടോ ഇനിയുണ്ടോ ഗിഫ്റ്റ് ഉണ്ടോ?
ഇനി നമുക്ക് മറ്റേ കേക്ക്
ഇനിയുണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, ഇനിയുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി വാ, ഇനി വെച്ച്
അല്ലോ, വിച്ചൂസിന്റെ നന്മ, വിച്ചൂസിന്റെ വക
ഇത് വിറ്റൂര് വക.
എന്താ മോനെ ഇത്? ഇതെന്താ ബാറ്ററി? ഇതെന്താ മുട്ടായിയോ? ആ മുട്ടായി, വിഷ്ണുവിന്റെ മുട്ടായി.
മുട്ടായി.
ഇത് എനിക്കാണ്.
നിന്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ ഇതൊക്കെയാണ്. ഇരുപത്താറ് വയസ്സില്.
അ- അയിലുണ്ട് ഇഷ്ടം പോലെ മുട്ടായി.
അല്ല, ആ
ഇരുപത്താറ് അല്ല, ഇതാ ആദ്യമായിട്ടല്ലേ ജന ജീവിതത്തിൽ ഇങ്ങനെ സംഭവം.
ഏയ് നമ്മളെ
പിന്നെ ഇതൊക്കെ വാവ അറിയാതെ നടത്തിയ ആശി.
അങ്ങോട്ട്
അവരാണ്ട് പോകെ.
അതെ,
ഇത് കളിക്കരുന്നില്ല,
ചെറുതായിട്ട്
ഇതൊക്കെ എനിക്കാണ്.
ഇത് കളിക്കരുന്നില്ല.
എല്ലാ സാധനവും.
ഓ, ഇത് സെറ്റ് ചെയ്ത് ഇഷ്ടായിട്ടോ.
അ- അതാണ് മറന്നതാ അല്ലേ അച്ഛേ?
ഇനി ഇനി എന്തെങ്കിലും ഉണ്ടോ വാവേ?
ഇത് ഞാൻ എടുത്തു.
വാവേ വാവേ, ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇതായിട്ട് കട്ട് ചെയ്യാം. ഇതിടാ.
ഇതല്ല,
അതല്ല,
ഷർട്ട് ഇടാൻ പറ്റുമോ? ഞങ്ങക്ക് പറ്റുമോ? ഞാൻ എടുത്താ പറ്റുമോ?
അല്ല, നമുക്ക് ഞാൻ കേക്ക് കട്ട് ചെയ്താലേ കേക്ക് ഉണ്ട്.
ഇന്ന് ഇന്നിപ്പോ കുഴപ്പമില്ല. ഇന്നിപ്പോ രസമല്ലേ ഇട്ടുണ്ട്, രസം ഉണ്ടാവില്ല.
ഇനി ഇനി അല്ല, അത് ഇത് കഴിഞ്ഞിട്ടിടാം നമുക്ക് മറ്റേ കേക്ക് മുറിയിൽ നോക്കണം.
അല്ല, കേക്ക്
ഇതല്ല, ഓ അവിടെ വേറെ സെറ്റ് ചെയ്ത് ഇത്.
അവിടെ ഉണ്ടോ? ഓക്കെ ഓക്കെ,
ഇത് കഴിഞ്ഞിട്ട്
കേക്കട്ടെ.
ആ ഇത് നിങ്ങൾ രണ്ടാളും ഫ്രീ ആവുമ്പോ
ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ സ്വിമ്മിംഗ് പൂൾ പോയി എറിയാണ്ട്
എവിടെ കേക്ക് കൂടെ?
ഇനി പുറത്തു പോ, പുറത്തു.
എന്തൊക്കെ പരിപാടി ഉണ്ടാവുക.
അല്ല, അങ്ങനത്തെ പരിപാടി. അല്ല, ആരെ ഷർട്ടോ?
ആ
എവിടെയായിരുന്നു ഷർട്ട്? ഞങ്ങളൊപ്പം പഠിച്ച കട്ടിയാനായോ?
അതാണ്.
ആ,
കജ്ജൊട്ടിയുടെ പൂക്കളെ.
ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ പഠിക്കോ.
അതിന് ചെറുതിട്ടാ മതി, ടച്ചില്ലാത്ത.
എന്താ പാടാത്താലേ?
വാ, പേടിയാ.
ഔ, ആ.
അത് വേണ്ടെന്നൊക്കെ എത്ര
അത് നമുക്ക് നല്ല വോയിസ് കേട്ടോ.
അത് കളറ് കൈമാവിട്ടോ.
നല്ല ഒഴിച്ച് കേറ്റാ.
ആ ക്രീം കളറാവണം നോക്കണേ.
ആ അവിടെ നോക്കട്ടാ, അത് നല്ല സീനാണ് കളറ്.
കളർ വേണ്ട, കുറച്ച് കുറച്ച് കളർ നന്നായിട്ടാവും.
പല്ലുമാവുണ്ട്.
രണ്ടൊരുമിച്ച് കൊടുക്ക്,
പല്ലൊക്കെ ആകെ കറുത്തേത്.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് കൊടുക്ക്.
അങ്ങോട്ട് ഒരുമിച്ച് കൊടുക്ക്.
എന്നൊരു പൊട്ടും കൂടി ഇട്ടു.
ആ, കിട്ടി കിട്ടി കിട്ടി.
ആ അത് പൊളിക്കും. Come on guys.
Guys,
നോക്കട്ടെ,
ജസ്റ്റ് ഒന്ന് ശരിക്കും.
നോക്കട്ടെ.
തുറക്കേ, വായ തുറന്നാ.
അപ്പൊ ഇതെന്താ ടാറാ?
ഉളിപ്പുണ്ടോ ബെഡ്റൂമിന്റെ ഉള്ളിലേക്ക് കയറി വന്ന് വീഡിയോ എടുക്കുക.
അന്നോടാ ചോദിച്ചത്, ഇജ്ജ് ബെഡ് മേലെ ഇരുന്ന് ഓട്ടം വീഡിയോ എടുക്കണേ.
ഞങ്ങൾക്ക് കേറാ, കുടുംബക്കാരാണ്.
വീഡിയോ ഒന്ന് പറയട്ടെ, ടാറാണ് പറയട്ടെ.
അല്ല ബാബ, എന്താ കേക്ക് ഇങ്ങനെ
ഇത് ടാറാണ്. ഇതേ പല്ലുമ്മ കഴിക്കണോ?
പല്ലോട്ടെ പല്ലടിക്ക.
ജസ്ലിന്റെ നോക്കട്ടെ,
പല്ലടെ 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 പല്ലടെ.
നോക്കട്ടെ, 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 പോയിക്കണോ?
ഒന്ന് വായ തുറന്ന.
ഇന്നത് കുറച്ചേലും കിട്ടുന്നുണ്ട്.
പോർന്ന് പോർന്ന്.
എന്നാ കേക്കിക്കോളി പോയിട്ട്.
മറ്റേ ഇതിലില്ലേ,
കയ്യിലുമില്ല. ഇതെന്താ ഇതിന്റെ കൈ നോക്കി?
ആ സാധനം ഭയങ്കര കറുപ്പ് കളറാ.
ഞാൻ പൊട്ടിച്ചെടുക്കണം.
ഇത് പിന്നെ പൊട്ടിച്ചേ
എന്തേലും പൊട്ടിച്ചോ.
അത് വാവന്റെ കിരീടാണ്.
ജസ്റ്റിന് ചുണ്ടൊക്കെ കറുത്ത രണ്ട് ഡോട്ട്.
അത് വാവന്റെ തല വെച്ചോളൂ.
ആ ലിപ്സ്റ്റിക് കറുത്ത ലിപ്സ്റ്റിക്.
അത് ആ അത് ഇതാണ് സാബുന്.
ആ, ഇതെന്താ?
ഷുഗർ. അതെന്താ തിന്നാൻ പറ്റുന്ന സാധനം തന്നെയാണോ?
അതാണ് Sugarfills കിട്ടിയ ബ്ലാക്ക്. ഷുഗർ ഫിൽസിന്റെ പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയ സാധനമാണ് ബ്ലാക്ക് കേക്ക്. മനസ്സിലായോ ഫാത്തിമ?
വേഗം എനിക്കിഷ്ടായി, വേഗം എനിക്കിഷ്ടായി.
മനസ്സിലായോ എനിക്ക്?
പല്ല് കറുത്ത
എന്ത് പോകും തൊള്ളി.
പല്ല് കറുത്താലുല്ലേ.
മതിരി പുരിപ്പ ക്ലാസ് പോയിട്ട്
അതിനകത്ത് വെറുതെ കളയാൻ പറ്റുമോ? പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ?
പാണ്ടിക്കാട് കുഞ്ഞ
ഓ
ഈ ചക്കപ്പോട്ടിൽ എന്തൊക്കെ
അന്നെ കറക്ക.
ഇങ്ങനല്ലടാ.
അജി മുന്നാക്കി ഇരിക്കാ. പിന്നെ ആ ഗ്ലാസ് പൊട്ടിക്കരുത് കേട്ടോ.
അന്നെ തന്നെ കറക്കി തരാം, ഒന്നുകൂടി കറക്ക.
ആ മെല്ലെ മെല്ലെ മെല്ലെ.
പതുക്കെ പതുക്കെ
ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ഉഷാറാക്കൂലേ? എന്നാ പതുക്കെ കറങ്ങിയാ മതി.
എടുത്തോ, തകർക്കും.
ആ കോട്ട.
മലരേ നിന്നെ കാണാതിരുന്നാൽ.
അല്ല, സ്ലോ മോഷൻ പോലെ ആയിക്കോളൂ, സ്ലോ മോ ആക്കണ്ട.
എനിക്ക് തല കറങ്ങണ്ട മനുഷ്യ.
ഓക്കെ അല്ലേ?
ആ മതി മതി.
ഓ നീ ഫോട്ടോ ഒക്കെ ഉണ്ടോ?
ഓക്കെ. ആ ഫോട്ടോ എടുക്കാൻ ഞാൻ ഫോട്ടോ എടുക്കാൻ പോയത് അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ
അല്ല
ആ മറ്റേ റൂം
ഏത്
എന്താ? ആ അതാണ് ഒരു.
ഇതൊക്കെ ഒക്കെ ഒരേ മറ്റേ ആ അതാ മറ്റേ റൂം അത്.
അപ്പൊ എന്നാ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ?
ആ
അപ്പൊ അതിന്റെ മുകളിൽ അടക്കൂലേ?
അല്ലത് അത് ഈ ഉള്ളിലടാ
അപ്പൊ ബാവേ,
ആ
ഒരു സൈഡ് മാത്രം.
അപ്പൊ ഇരുപത്തി ആറാം ജന്മദിനം, ജസ്റ്റിൽ ഇരുപത്തി ആറ്.
ഇരുപത്തി ഇരുപത്തഞ്ച് ഓൾ വെറുതെ പറയാ.
അതെ ശരിക്കും ഇരുപത്തി ആറാണ്, എനിക്ക് ഇരുപത്തഞ്ചും
ആ എനിക്ക് ഇരുപത്തഞ്ച്.
അല്ല, നിങ്ങളൊക്കെ ഈ നാലാം ക്ലാസ്സിന്റെ ആൾക്കാരാ?
സത്യത്തിലെ ഇരുപത്തഞ്ച്.
ഒരു നാലാം ക്ലാസ് അല്ല,
ആ നാലാം നാലാം ക്ലാസ് ഞങ്ങൾ അങ്ങനത്തെ ഒരു ബന്ധാണ്.
അതെ
നാലാം ക്ലാസ്
ആ പിന്നെ ബന്ധമൊന്നും വെട്ടീന്നു, നാലാം ക്ലാസ്സിന് അന്ന് വെട്ടീന്നു, പിന്നെയും പിന്നെയും വന്നു.
അന്ന് ഇജ്ജ് ജയിച്ചു പോന്ന് നോക്കോ.
അല്ല അങ്ങനല്ല,
ഓൻ ചെറുത്തേക്ക് പണ്ട് വന്നിട്ടേ ഒരു ബർത്ത്ഡേ വിഷ് വീട് ഉണ്ട്, നിങ്ങളൊന്ന് ചെയ്ത് തരുമോ?
അതൊക്കെ ഈ അവസരത്തിൽ പറയാൻ പറ്റുമോ?
ഞാൻ കണ്ടു ഉണ്ടേ ചെയ്തിട്ട് അങ്ങനെ ഇതായതാ. നാല
പിന്നെ ഓൻ കൊറേ ചീത്തൊക്കെ പറയുന്നു കേട്ടോ. ഞാൻ എല്ലാ ഇടയ്ക്കിടയ്ക്ക് ചീത്ത അറിയോ അല്ലേ?
ഞാൻ ഇടക്കിടക്ക് ചീത്ത നാല് ഉളിപ്പില്ലാതെ.
അത് എല്ലാവർക്കും കിട്ടും, എനിക്ക് വരെ കിട്ടും.
എല്ലാ എല്ലാവർക്കും കിട്ടലുണ്ട്, അത് എല്ലാവർക്കും കിട്ടും.
ഏ ആ
എത്ര കൊടുത്താലും വരൂലേ?
അത് സ്നേഹം ഉണ്ടാവണ്ടല്ലേ?
നമ്മളാദ്യം വർക്ക് പിന്നെ ഇത്.
അതെ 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 അതെ
അപ്പൊ അതിന്റെ ഇടയിൽ ചീറ്റ് ചെയ്തോ കിട്ടും വീഡിയോ ഇത് എടുക്കുമ്പോ. അപ്പൊ അതൊക്കെ ഏഹ് വെറുതെ അടക്കണത്.
എന്ത് വർക്ക്? എന്ത് വർക്ക്?
അതെ അതൊരു വർക്കാണല്ലോ അല്ലേ?
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്റർടൈൻമെന്റ് ചെയ്യും.
ഉം ഈ അവസരത്തിലൊന്നും പറയണില്ല. ഇന്നിപ്പോ ബർത്ത്ഡേ അല്ലേ, ഇത് കഴിയട്ടെ, നാളെ പറയാം. കഴിഞ്ഞില്ലേ?
അപ്പൊ ബൈ ബൈ.
Okay okay
enjoy ചെയ്യട്ടെ.
അതെ വൈൻഡപ്പ് ചെയ്യല്ലേ?
ബാവേ Bye bye bye.
thank you thank you thank you. Okay okay guys, tata.
ഇതാ
നിങ്ങളെ നിങ്ങളെ മൈക്കാണ്.
ഒരു ഫോട്ടോ എടുക്കണ്ട നമുക്ക്.
ഇനി ഇതേപോലെ നമുക്ക് ആശിന്റെ ബർത്ത്ഡേ ഉണ്ട്.
വാ, നമുക്ക് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കണ്ട.
അത് ഇതേപോലെ ആ ആശിന്റെ
ഏതാശിന്റെ ഇവന്റെ ആ ആ ആശി ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട്
ഒരു ഫോട്ടോ എടുക്കാം.
ആശിന്റെ സർപ്രൈസ് വരാണ്.
തരാട്ടോ. ഞങ്ങൾക്ക് ഇതേപോലെ സർപ്രൈസ് ആയിട്ട് തരാം.
അപ്പൊ അത് അത് കാ- അതുവരെ ആശിന്റെ ബർത്ത്ഡേക്ക് കാണുന്നവരെ ബൈ.
ഇതേമാതിരി തന്നെ